Hello, welcome back. അപ്പോൾ ഇന്നത്തെ റെസിപ്പി സേമിയ കസ്റ്റേർഡാണ്. വളരെ എളുപ്പത്തിൽ തന്നെ ഇത് തയ്യാറാക്കാം. വിരുന്നുകാരൊക്കെ വരുമ്പോൾ ഡെസേർട്ടായിട്ട് നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. ആദ്യം തന്നെ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്തതിന് ശേഷം സേമിയ ഒന്നിട്ട് ഇളക്കി കൊടുക്കുക. ഞാനിവിടെ മുക്കാൽ കപ്പ് സേമിയയാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ഒരു ലിറ്റർ പാല് ചേർക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായ മധുരത്തിന് വേണ്ടി പഞ്ചസാരയോ മിൽക്ക് മെയ്ഡോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് ചേർത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല മധുരം വേണം, എന്നാലേ തണുക്കുമ്പോൾ ഇതിന് മധുരമുണ്ടാകൂ. ഇനി രണ്ട് ടീസ്പൂൺ കസ്റ്റേർഡ് പൗഡർ പാലിൽ മിക്സ് ചെയ്ത് നന്നായി മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ചാൽ പിന്നെ കൈവിടാതെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കട്ട പിടിക്കും. ഇനി ഇത് നന്നായി തിളച്ചതിന് ശേഷം ഇത് കുറുകി വരുന്ന ടൈമിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ സേമിയ കസ്റ്റേർഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് ചൂടാറിയതിന് ശേഷം ഒരു ബൗളിലേക്ക് മാറ്റി വെച്ച് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം. ഈ സേമിയ കസ്റ്റേർഡ് നാല് മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ടൊന്ന് തണുപ്പിച്ചതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ ഇട്ട് കഴിക്കാവുന്നതാണ്. ഞാനിവിടെ അനാറും മാങ്ങയും ആപ്പിളും ആണ് ചേർത്തിരിക്കുന്നത്. നമുക്കിഷ്ടമുള്ള ഫ്രൂട്ട്സൊക്കെ ചേർക്കാം. കുറച്ച് കസ്കസ് കുതിർത്തത് ഞാൻ ചേർക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത് സെർവ് ചെയ്യാം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.